വിശേഷങ്ങളും പാചകവും ഒക്കെ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ആണ്. ഇന്ന് നമുക്ക് കുറച്ച് കിളിമീൻ കിട്ടിയിട്ടുണ്ട്. നമുക്കതെടുത്ത് വെട്ടി കഴുകി കറിയൊക്കെ വെക്കണം. എന്താണ്ടുണ്ടോ, നല്ല വലിയ കിളിമീൻ തന്നെ കിട്ടിയേക്കുന്നത് കേട്ടോ. 4 എണ്ണം ഉണ്ട്, 1 കിലോ. നമുക്കിത് നന്നായിട്ട് വെട്ടി കഴുകി കൊണ്ടുവന്നൊരു കറിയൊക്കെ ഒപ്പിക്കാം അല്ലേ? കണ്ടോ, നമ്മൾ മീനൊക്കെ നല്ല ക്ലീനാക്കി വെട്ടി കഴുകിയൊക്കെ എടുത്തുകൊണ്ട് തേച്ചെടുത്തേ. വലിയ മീനല്ലേ, അത്യാവശ്യം വലുതായത് കാരണം കല്ലേലിട്ട് തേച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ചെറുതായിട്ട് മുറിച്ച് കുറച്ച് കറിയും വെക്കാം, കുറച്ച്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ മീൻ കറി അങ്ങ് റെഡിയാക്കിയേക്കാം അല്ലേ? ഞാൻ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുവാണേ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവട്ടെ. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമ്മളിനി ഓരോ സാധനങ്ങൾ അങ്ങിട്ട് കൊടുക്കുവാണ്. ആദ്യം തന്നെ നമുക്ക് വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി ചതച്ചത്. ഇന്ന് പെട്ടെന്നുള്ള മീൻ കറിയാണ് കേട്ടോ. പിന്നെ ചെറിയ ഉള്ളി അതിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില. ഇന്ന് ഞാൻ മല്ലിമുളകും ഒന്നും പിന്നെ വറുത്തിട്ട് മിക്സിയുടെ അകത്ത് അരയ്ക്കുന്നൊന്നുമില്ല, ഇതിലോട്ട് ഡയറക്റ്റ് അങ്ങ് എളുപ്പം തന്നെ അങ്ങ് ഉണ്ടാക്കുക. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് വഴറ്റി എടുത്തുകൊണ്ട് വരാം. കുറച്ച് നാൾ എനിക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയില്ല, ഒരു പ്രത്യേക സാഹചര്യം കാരണമാണേ. അപ്പം ഇന്ന് മുതൽ ഞാൻ കണ്ടിന്യൂ ഇടാനായിട്ട് ശ്രമിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം നമ്മളിട്ട് കൊടുത്ത സാധനങ്ങളൊക്കെ അതാ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആദ്യം തന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുവാണേ. കുറച്ച് മല്ലിപ്പൊടി, മീൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ ഞാൻ കറി വെക്കാനേ, അതുകൊണ്ട് കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഇനി സാദാ മുളക് പൊടി അതിട്ട് കൊടുക്കാം. കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ അതും കൂടി ഇട്ട് കൊടുക്കുവാണേ. കൊച്ചുമക്കളുണ്ട്, അപ്പോൾ അവർക്ക് പിന്നെ മുളകിൻ്റെ എരി അധികം പറ്റത്തില്ല, അപ്പോൾ അത് കാരണം അതൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ദാ കുറച്ച് ഉലുവാപ്പൊടി അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. നല്ല രീതിയിൽ ഇത് ഇവിടെ ഇട്ട് തന്നെ നമ്മൾ ഇതിൻ്റെ പച്ചമണമൊക്കെ പോകുന്നത് പോലെ വരെ നമുക്കിതൊന്ന് ചൂടാക്കി എടുത്തുകൊണ്ട് വരാമേ. ഇനി നമ്മൾ അപ്പം നമ്മുടെ കണ്ടോ ഇട്ട് കൊടുത്തതിൻ്റെ എല്ലാ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറുക്ക് പരുവത്തിനെടുത്തതിന് ശേഷമാണ് നമ്മൾ അതൊന്ന് തിളപ്പിച്ചതിന് ശേഷമാണ് ബാക്കി വെള്ളം അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതാണ്ട് നല്ലതായിട്ട് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളപ്പിക്കാം.
ഇനി നമ്മൾ അതിലേക്ക് പുളി ഇട്ട് കൊടുക്കുവാണേ. ഇന്ന് പെട്ടെന്നാണ് കറി ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ആവശ്യത്തിന് ഉപ്പ് അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് മുറിച്ച് വെച്ച മീൻ ഇട്ട് കൊടുക്കുവാണേ. ദാണ്ടെ ഈ പരുവത്തിൽ നമ്മൾ മീനൊക്കെ ഇട്ട് ഇളക്കി ഒന്ന് ഇതാക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് മൂടി വെച്ച് വേവിക്കാം. അപ്പുറത്തെ അടപ്പിലോട്ട് നമ്മൾ ദാണ്ടെ കുറച്ച് ചീനിച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില നിരത്തുവാണേ. ഇതെൻ്റെ അപ്പച്ചട്ടിയാണ്, പക്ഷേ അപ്പച്ചട്ടി പഴയതായി. അത് കാരണം ഞാൻ കറിവേപ്പിലയും കൂടെ നിരത്തി വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുവാണേ. മക്കൾക്ക്, കൊച്ചുമക്കൾക്ക് മീൻ വറുത്തും കൂടെ എടുക്കണം, എന്നാലേ അവറ്റകൾ ചോറ് കഴിക്കത്തുള്ളൂ. ഇനി നമുക്ക് അതിലേക്ക് മീൻ ഓരോ കഷ്ണം എടുത്തിട്ട് കൊടുക്കാം. ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനിതിൽ മുളക് പൊടി എല്ലാം പുരട്ടി വെച്ചിട്ടേ, ഉപ്പും മുളകൊക്കെ പുരട്ടി വെച്ചിട്ടൊരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലോട്ട് അങ്ങിട്ട് കൊടുത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അവിടെ ഇരുന്ന് ഫ്രൈ ആയിക്കോട്ടെ അല്ലേ. അപ്പം നമ്മുടെ മീൻ കറിയൊക്കെ തിളച്ച് വരുന്നു, റെഡിയായി വരുന്നുണ്ട്. അപ്പം നമ്മുടെ മീനൊക്കെ ഇനി തിരിച്ചും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ കറിവേപ്പില വെക്കുന്ന കാരണം കണ്ടോ, നമ്മുടെ മീൻ അടുക്കി പിടിക്കത്തില്ല, നമുക്ക് തിരിച്ചിടാനൊക്കെ എളുപ്പമാണ് കണ്ടോ. കറിവേപ്പില ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് ഒരു ഗുണമാണ് നമുക്ക്. അപ്പോൾ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട് കണ്ടോ, മീൻ ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കറിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ആ മതി. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ഉച്ചയൂണ് വിളമ്പുവാണേ. ആദ്യം തന്നെ ചോറ് വിളമ്പി കൊടുക്കാം. കൊച്ചുമക്കൾക്കുള്ള ചോറാണ് ആദ്യം തന്നെ വിളമ്പുന്നത്. ഇനി സ്വല്പം കടുക് മാങ്ങ സൈഡിലോട്ട് വെച്ച് കൊടുക്കാമേ. ഒരു കഷ്ണം കിളിമീൻ വറുത്തത് അത് വെച്ച് കൊടുക്കാം. ഇനിയും നമ്മൾ കിളിമീൻ കറി വിളമ്പുവാണേ, അത് വിളമ്പിക്കൊടുക്കാം സൈഡിലോട്ട്. സ്വല്പം ചാറും കൂടി ഇരിക്കട്ടെ. ഒഴിച്ചു കൂട്ടാനായിട്ട് നമ്മളിന്ന് മോര് കറിയാണ്, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം.
എൻ്റെ കൊച്ചുമകന് കുട്ടിപ്പപ്പടം ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ അതും കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചവരെയുള്ള വിശേഷങ്ങൾ. ഓക്കെ, എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ഇട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.